ഞാനത് പറയാം. അതായത് ഇവർ എവിടെയും വില്ലനായി വരുന്നത് മതമാണ് എന്നത് അടിവരയിട്ടൊന്ന് മനസ്സിലാക്കണം. ആ സ്തുതി കിട്ടി കിട്ടി, എനിക്ക് മനസ്സിലാക്കി, ഞാൻ ആ വിഷയം എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോ ഈ 13 വയസ്സുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടിക്ക് മതവേഷം വേണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി രംഗത്ത് വരുന്നത് പോപ്പുലർ ഫ്രണ്ട് സംഘടന. ഈ കുട്ടികളെ ഇളക്കി വിട്ട് ഇവരുടെ വിദ്യാഭ്യാസത്തെ പോലും തടസ്സപ്പെടുത്തി അവരെ പൊതുസമൂഹം ഒരു ഭീകര ജീവികളായിട്ട് കാണാനും ഇവർക്ക് മറ്റ് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കൊടുക്കുന്നതും അവരുടെ വിദ്യാഭ്യാസ വളർച്ചയെയും തടയുന്നതിനു വേണ്ടിയാണ് ഇവരിങ്ങനെ സംഘടിതമായി ഇറങ്ങിയിട്ടുള്ളത്.
ഉണ്ടാവണം. കാരണം ഇതിന്റെ എല്ലാം പിന്നിലുള്ള സ്രോതസ് എന്ന് പറയുന്നത്, ഇതിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാണ്, അത് മതമാണ്. മതം മാത്രമാണ് ഇതിന്റെ ഉത്ഭവം എന്നിരിക്കെ ഇത് കടന്നു വരാതെ മറ്റു മാർഗമില്ല. കാരണം ഒരു സ്ഥലത്തെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒരു സമൂഹത്തെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒരു നാടിനെ ആകെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, തങ്ങളുടെ വിശ്വാസത്തിന്റെ കീഴിലേക്ക് വരാത്തവരെയെല്ലാം ഇല്ലായ്മ ചെയ്യണം, നശിപ്പിക്കണം എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന മത തീവ്രവാദികൾ കാലുറപ്പിച്ചു വെച്ച പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടും നമ്മുടെ പ്രദേശത്തുമൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അത് വിദൂരത്തിലാവില്ല. കാരണം ഇന്ന് കർണാടകയിൽ കാണുന്നത് നാളെ കേരളത്തിൽ ഉണ്ടാവുമ്പോൾ കേരളത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇതെത്താനുള്ള സാധ്യത എങ്ങനെയാണ് നമുക്ക് വിദൂരത്തിലാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ഒരു കാലത്ത് കാശ്മീരിലുണ്ടായിരുന്ന മാത്രമുണ്ടായിരുന്ന മതഭീകരത ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും മറനീക്കി വന്നതുപോലെ ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില മതസംഘടനകളുടെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമങ്ങൾക്ക് പിന്നിൽ ചില വിദേശ രാജ്യങ്ങളുടെ ഗൂഢാലോചനയും അത് അകമഴിഞ്ഞ സാമ്പത്തിക സഹായവും അത് നിർലോഭം ലഭിക്കുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന്റെ ഏതു കോണിലും നടത്തുവാൻ വേണ്ടിയിട്ട് അവർക്ക് അനായാസം സാധിക്കും.
എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു.
ഇതിനെതിരെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊതുസമൂഹം നിതാന്തമായിട്ടുള്ള ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിന്റെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായിട്ടുള്ള പ്രസ്താവനയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കുറച്ചുകൂടി ഉചിതമായിട്ടുള്ള തീരുമാനത്തിലേക്കായിരുന്നു എത്തേണ്ടിയിരുന്നത്. സ്കൂളിൽ അനുവദിക്കപ്പെട്ട സ്കൂൾ യൂണിഫോമാണ് സ്കൂൾ മാനേജ്മെന്റ്, സ്കൂളിലെ ടീച്ചേഴ്സ്, PTA ഒക്കെ അംഗീകരിച്ചിരിക്കുന്ന അവിടുത്തെ ആ ഔദ്യോഗികമായിട്ടുള്ള യൂണിഫോം, അതാണ് വിദ്യാർത്ഥികൾ ധരിച്ചെത്തേണ്ടത് എന്ന് പ്രതികരിക്കേണ്ട മന്ത്രി പോലും മത തീവ്രവാദ സംഘടനകളെ പാലൂട്ടി വളർത്തുന്ന തരത്തിൽ, അവരെ താലോലിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയെങ്കിൽ ഇവിടുത്തെ കേരളത്തിന്റെ പൊതുസമൂഹം വളരെ കരുതലോട് കൂടിയിട്ട്, വളരെ ജാഗ്രതയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
കേരളത്തിന്റെ പൊതുസമൂഹം ഉണർന്നു. അവർ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും ഇവർക്ക് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോ ഇന്ന് താണ്ടേ ഈ ലവ് ജിഹാദിന് ഇത്രമാത്രം കോഴിക്കോട് സ്വാധീനം, അപ്പൊ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ.
ഏതൊക്കെ രൂപത്തിലാണോ ഇവർ മതവും മത തീവ്രവാദവും ഒരു പൊതുസമൂഹത്തിലെത്തിച്ച് കുളം കലക്കുന്ന കടലിൽ കായം കലക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒരു പൊതുസമൂഹത്തെ മലിനമാക്കാൻ വേണ്ടി നഞ്ചെന്തിനാ നന്നാഴി, ഇത്തിരി മതി, ഇത്തിരി മതി. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ അറ്റത്ത് ഒരൽപ്പം മനുഷ്യ കാഷ്ടം കൊണ്ടുവച്ചാൽ ആരെങ്കിലും അത് കഴിക്കുമോ എന്നതുപോലെ ഇവർ ഈ സമൂഹത്തിൽ മുഴുവനും വ്യാപകമായി ഈ ക്യാൻസറിന്റെ വിത്തുകൾ വാരി വിതറിക്കൊണ്ടിരിക്കുക. ഇവരായിട്ട് തന്നെയാണ് ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും സമൂഹത്തിൽ കിട്ടുന്ന മതിപ്പും പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കാൻ, ഇവരോട് പ്രതികരിക്കാൻ, ഇവരെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും, യാതൊരു സംശയവുമില്ല.
നമസ്കാരം.
ലവ് ജിഹാദിന്റെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കേരളത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ
ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് കോതമംഗലത്ത് നിന്നൊരു വാർത്ത വരുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. കോതമംഗലത്തെ പെൺകുട്ടി സോന എൽദോസ് അല്ലെ, അത് മരിച്ചു. അതിനെ ഇവരെല്ലാവരും കൂടെ കൂടി തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതൊരു കത്തും എഴുതി വെച്ചിട്ട് അതങ്ങോട്ട് പോയി. തന്ത മരിച്ച് 3 മാസം മാത്രമേ ആയിട്ടുള്ള കുടുംബത്തിന് ഇതൊക്കെ താങ്ങാൻ പറ്റുമോ? ദാ അടുത്തത് വരുന്നു കേട്ടോ.
ബോധപൂർവം നടത്തുന്ന ഇത്തരം ചതിയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ലക്ഷ്യം വയ്ക്കുന്നത് നിഷ്കളങ്കരായ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ്. പ്രണയം നടിച്ച് അടുത്തുകൂടുകയും ഇസ്ലാമിലേക്ക് ആകർഷിക്കുകയും മതം മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ജിഹാദികളുടെ പ്രവർത്തന രീതി. ചതി മനസ്സിലാക്കുമ്പോഴേക്കും പെൺകുട്ടി ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കും. നിരവധി ഉദാഹരണങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ കൺമുന്നിലുണ്ട്. എങ്കിലും സർക്കാരോ പ്രതിപക്ഷമോ കേരളത്തിൽ ലവ് ജിഹാദി ലോബി പ്രവർത്തിക്കുന്നു എന്ന് സമ്മതിച്ചു തരില്ല. ജിഹാദി സംഘടനകൾ വോട്ട് ബാങ്ക് കാണിച്ച് അവരെ സ്വാധീനിക്കുകയാണ്. ആദ്യമൊക്കെ ഹൈന്ദവ സംഘടനകളാണ് ലവ് ജിഹാദ് സമൂഹത്തിൽ ചർച്ചയാക്കിയതെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സംഘടനകളും സഭകളും അത് ചർച്ചയാക്കുന്നുണ്ട്. ഇടവക തിരിച്ച കൃത്യമായ കണക്കുകൾ പോലും അവരുടെ കയ്യിലുണ്ട് ഈ ഇരകളുമായി ബന്ധപ്പെട്ട്. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഈ വാർത്ത ശ്രദ്ധേയമാകുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് പ്രണയക്കെണിയിൽപ്പെട്ട് പീഡനത്തിന് ഇരയായത്. കോഴിക്കോട് സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത ഹിന്ദു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് ഫാദിൽ എന്ന ഈ ലവ് ജിഹാദിയാണ്. വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതി ഫാദിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലാണ്. പോക്സോ ആക്ട് പ്രകാരവും ഭാരതീയ ന്യായ സംഹിത പ്രകാരവുമുള്ള നിരവധി വകുപ്പുകൾ ഇയാൾക്കുമേൽ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാർത്തയാകുന്നത് ഈ ഫാദിലിന്റെ കെണിയിൽപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും മന്ത്രി വീണ ജോർജിനും നൽകിയ ഒരു പരാതിയാണ്. അതായത് ആക്രമണത്തിന് ഇരയായ പെൺകുട്ടിയെ അമ്മയിൽ നിന്നും കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. CWC ആണ് ഈ ഇങ്ങനെ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാതിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. അന്വേഷണത്തിനും ഗർഭഛിദ്ര മെഡിക്കൽ നടപടികൾക്കും ശേഷം കോഴിക്കോട് CWC അവരുടെ നിയന്ത്രണത്തിലുള്ള ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പാർപ്പിച്ചു, ഈ പെൺകുട്ടിയെ പാർപ്പിച്ചു. പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ആ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാൻ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും CWC തയ്യാറാകാത്തതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം പരാതി വന്നിരിക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കാത്തത് കൊണ്ടാണ് പെൺകുട്ടി പോക്സോ കുറ്റകൃത്യത്തിന് ഇരയായത് എന്ന വിചിത്രവാദമാണ് CWC ഉന്നയിക്കുന്നത്. എന്നാൽ തന്റെ മകൾക്ക് വീട്ടിൽ സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടെന്നും പ്രതി ജയിലിലാണെന്നും മകളെ സംരക്ഷിക്കാൻ എല്ലാ കഴിവുമുണ്ടെന്നുമാണ് ആ അമ്മ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് 12 വർഷം മുമ്പ് ഉപേക്ഷിച്ചു പോയെന്നും വീട്ടിൽ ക്യാൻസർ രോഗി കൂടിയായ താനും അമ്മയും മാത്രമാണുള്ളതെന്നും മകളെ പിരിഞ്ഞിരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും പരാതിയിൽ പറയുന്നു. CWC ചെയർമാനാണ് കുട്ടിയെ വിട്ടു നൽകാൻ തടസ്സം നിൽക്കുന്നതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അച്ഛനില്ലാത്ത സാഹചര്യത്തിൽ മകൾ അമ്മയോടൊപ്പമാണ് നിൽക്കേണ്ടത്. നിയമങ്ങളും കോടതി വിധികളും അനുകൂലമായി നിൽക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെടുകയാണെന്നാണ് അമ്മയുടെ പരാതി. കുട്ടിയെ വിട്ടു നൽകാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും കുടുംബം സംശയിക്കുന്നു.
എന്തുവാണ് ഇവരൊക്കെ ഇങ്ങനെ അല്ലേ? അതുപോലെ തന്നെയായിരുന്നു ആ സോന എൽദോസ്. കരുത്തന്മാരായിട്ടുള്ള ആങ്ങളമാരും പിതാവുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വീട്ടിലേക്കാണിവരെ കയറുക ലവ് ജിഹാദിന്റെ രൂപത്തിൽ. ഈ പെൺകുട്ടികൾ ഭീഷണിക്ക് വഴങ്ങിയോ അതല്ലെങ്കിൽ ഇവരുടെ പ്രണയത്തിൽ വിശ്വസിച്ചോ എന്തായിരുന്നാലും ശരി, പെട്ടുപോകുവാണ്, രക്ഷയില്ല. ഇതിനകത്ത് ബലിയാടാകുന്നത് ആരാണെന്നറിയാമോ? കഷ്ടപ്പെട്ട് ഇവരെ വളർത്തുന്ന മാതാപിതാക്കളാണ്. മിക്ക കുടുംബങ്ങളിലും ഇവര് ഈ ഇരകളാക്കപ്പെട്ട ഈ വേട്ടക്കാർ വേട്ടയാടിയ കുടുംബങ്ങളുടെ പശ്ചാത്തലങ്ങൾ എടുത്താൽ അധിക കുടുംബത്തിനും നാഥനുണ്ടായിരുന്നില്ല. സോന എൽദോസ് ഇപ്പം മരിച്ചില്ലേ? ആത്മഹത്യ ചെയ്തില്ലേ ഒരു പെൺകുട്ടി? പിതാവ് മരിച്ചു 3 മാസമായപ്പോഴേക്കാണ് അതിനകത്ത് കയറിയിട്ട് ആ കൊച്ചിനോട് മതം മാറണമെന്നൊക്കെ ആവശ്യപ്പെടുന്നത്. ആ കുടുംബം അത് ജീവിച്ചിരിക്കട്ടെ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു, ശരി നിനക്ക് ഇഷ്ടപ്പെടുന്നവനോടൊപ്പം ജീവിച്ചോ. അപ്പോഴാണ് ആ റമീസ് എന്ന് പറയുന്ന പയ്യനെ നാർക്കോട്ടിക് എന്താണ് പിന്നെ അനാശാസ്യത്തിനൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. 2000 രൂപയും കൊണ്ട് എല്ലാ മാസവും ഏതോ സെക്സ് റാക്കറ്റിന്റെ അടുത്തൊക്കെ പോകുമായിരുന്നെന്നൊക്കെ ഈ സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ കൂട്ടുകാരി തന്നെ വന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. നമ്മളെല്ലാവരും കേട്ടത്, നിങ്ങൾ കേട്ടതുപോലെ തന്നെയാണ് ആ വിഷയം ഞാനും കേട്ടത്. ഇത് എന്തുവാണിതൊക്കെ? ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടരുതല്ലേ? കൊള്ളാം, ഇനി അതൊന്നും നടക്കില്ല.